കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
വണ്ടൂരിൽ ത്രിവർണ്ണ സ്വാഭിമാനയാത്ര ആവേശമായി. 5 മണിയോടെ ടൗൺ സ്ക്വയർ പരിസരത്ത് നിന്ന് ആരംഭിച്ച ആഘോഷയാത്ര ജംഗ്ഷനിൽ സമാപിച്ചു. റിട്ടയർഡ് കേണൽ BC കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അർപ്പിച്ചുകൊണ്ട് പൊതുസമൂഹവും വിമുക്ത ഭടന്മാരും അണിനിരക്കുന്ന തിരംഗയാത്രയിതാ, ത്രിവർണ്ണ സ്വാഭിമാന യാത്രയിതാ പിന്നിട്ട വഴികളെ ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരുന്നു. സമൂഹത്തിന്റെ ഇച്ഛാശക്തിയെയും ആത്മബലത്തെയും ഒരു ഛിദ്രശക്തികൾക്കും തകർക്കുവാൻ കഴിയില്ലെന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കാശ്മീർ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി നടപ്പിലാക്കിയ ഭാരത സൈന്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട്.
നമ്മൾ നേടിയെടുത്തിരിക്കുന്ന എല്ലാ ഉപകരണങ്ങളും ലോകത്തിൽ തന്നെ അതിശക്തമായതും പിൻ പോയിന്റോടുകൂടി മറ്റുള്ളവർ നശിപ്പിക്കാൻ ശക്തിയുള്ളതുമായ ഉപകരണങ്ങളാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. അതിന്റെ കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഇന്നത്തെ ഇന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണാധികളാണ് അതിന് ഉത്തരവാദികൾ. ഞാൻ 2000-ൽ 6 മാസത്തോളം രാജസ്ഥാനിൽ ഓപ്പറേഷൻ വിജയന് വേണ്ടി നിന്ന ആളാണ്. 6 മാസം കാത്തിരുന്നു. ഇന്ന് പറയും ലോഡ്, നാളെ പറയും അൺലോഡ്. ഇങ്ങനെ 6 മാസം കാത്തിരുന്നിട്ടും ഒന്നും സംഭവിക്കാതെ നമ്മൾ തിരിച്ചു മടങ്ങിപ്പോന്നു. അങ്ങനെ ഒരവസ്ഥ ഒരു സൈനികൻ ഉണ്ടാവുമ്പോൾ നിങ്ങൾ വിചാരിക്കും സൈനികരെന്ന് പറഞ്ഞാൽ വെറുതെ അവിടെ പോയിരുന്നു കൊണ്ട് ശാപ്പാടും കഴിച്ച് ഉറക്കമൊഴിച്ചിരിക്കുകയാണെന്ന്. അല്ല, നമ്മൾ 6 മാസം കാത്തിരുന്നിട്ട് പോലും അന്ന് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു, ഇന്ന് അടി തുടങ്ങുകയാണെങ്കിൽ നമ്മൾ അവരുടെ തലസ്ഥാനത്ത് പോയിട്ട് നിൽക്കും. പക്ഷെ അതിന് അന്ന് നമ്മളുടെ ഭരണാധികാരികൾ നമ്മളെ അനുഗ്രഹിച്ചില്ല. എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ പട്ടാളം ഭരണകൂടത്തിന്റെ കൂടെ നിൽക്കുന്നവരാണ്, ഭരണകൂടത്തിന്റെ ഉത്തരവ് കൂടാതെ ഒരു കാര്യവും ചെയ്യാത്തവരാണ്. പക്ഷേ ഈ പ്രാവശ്യം ബ്ലാങ്കറ്റ് സാങ്ഷൻ, നിങ്ങൾ എപ്പോൾ അടിക്കണം, എവിടെ അടിക്കണം, എങ്ങനെ അടിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ. ആ തീരുമാനവുമായിട്ടാണ് നമ്മൾ ആർമി, എയർഫോഴ്സ്, നേവി മുന്നോട്ട് പോയത്.
റിട്ടയർഡ് നേവി ഉദ്യോഗസ്ഥൻ സി വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. പാക് ഭീകരതയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ ധീര സൈനികർക്കും പ്രധാനമന്ത്രിക്കും അഭിവാദ്യമർപ്പിച്ച് വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ മുൻ സൈനികരും ദേശസ്നേഹികളും അണിനിരക്കുന്നതാണ് ത്രിവർണ്ണ സ്വാഭിമാന ആഘോഷയാത്ര. PR Rashmilnath, advocate M Sreeprakash, K Shinoj Panicker, Girish Paikkadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur.